ഹലോ, എല്ലാവരും കിടന്നോ? Ratheesh Parappanangadi. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ എന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? വീട്ടിലുണ്ടാക്കിയൊരു മാഗി, ചിക്കൻ എഗ് രണ്ടും കൂടി മിക്സ് ചെയ്തൊരു മാഗി സ്പെഷ്യലാണ്. അതിലേക്ക് വേണ്ട കണ്ടന്റുകൾ. അപ്പോൾ ഇത് വൈഫ് കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്താണ്. അപ്പോൾ ആതിര സ്പെഷ്യൽ. അപ്പോൾ അതിലേക്ക് വേണ്ട പച്ചക്കറി ഐറ്റംസ്, കാബേജ്, ചെറിയ ഉള്ളി, പിന്നെ കാപ്സിക്കോ, ക്യാരറ്റ്, പിന്നെ അതുപോലെ തന്നെ ബീൻസ് ചെറുതായിട്ട് കട്ട് ചെയ്ത് സ്ലൈസ് ആക്കിയത് ഒക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ആ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ നല്ലോണം കഴുകിയൊക്കെ മസാലയൊക്കെ പിടിപ്പിച്ച് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ മാഗിന്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കടയിൽ നിന്ന് മേടിക്കുക ചെയ്യുക. നല്ല ചൂടുവെള്ളം നല്ല തിളച്ച് വരുന്ന സമയത്ത് ആ മാഗിന്റെ കട്ട അതിലിട്ടിങ്ങാണ്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഉണ്ണിയാണ്, ധ്യാനാണ് അതിന്റെ പ്രിപ്പറേഷൻ ചെയ്യണേ. നല്ല ചൂടായ വെള്ളത്തിലേക്ക് ഓരോ പീസീച്ച് അവന് ഇങ്ങനെ കൈ ശ്രദ്ധിച്ചിടണം, അത് തെറിച്ച് പോകും കയ്യിൽ. നമുക്കൊരു പേടിയുണ്ടായിരുന്നു കയ്യിലേക്കാവോ കയ്യിലേക്കാവോ എന്ന്. അതൊക്കെ പിന്നെ ആൾ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിരുന്നു. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മീ വന്നിട്ട് പറഞ്ഞു, ഏട്ടാ അത് പോരാ, കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഒന്ന് വെറൈറ്റി എന്തായാലും ഉണ്ടാക്കല്ലേ, അപ്പോൾ സൂപ്പറായിട്ട് തന്നെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ രണ്ടടുപ്പിൽ, ഒരടുപ്പിൽ നമ്മൾ കുക്കറിൽ ചിക്കനും വേവിക്കാം. അപ്പോൾ ചിക്കൻ ഇതാ ഈ അടുപ്പത്ത് ഏകദേശം ഒന്നോ രണ്ടോ വിസിൽ വന്നു കഴിഞ്ഞാൽ അറിയാം. പിന്നെ അതേപോലെ തന്നെ അതേ ടൈമിൽ തന്നെ നമ്മളെ മാഗി അവിടെ വെള്ളത്തിൽ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം അതൊക്കെ റെഡിയായി തുടങ്ങി. പിന്നെ നമ്മളെ മാഗി വെന്തതിന് ശേഷം നമ്മൾ പാത്രത്തിലേക്ക് എടുത്ത് ഇതേപോലെ ഉണ്ടാവും കേട്ടോ കാണാൻ. പിന്നെ എഗ്ഗ് നന്നായിട്ട് നമ്മൾ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യണം. ഡൈലൂട്ടാക്കി എല്ലാം മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് പിന്നെ ചട്ടി നല്ലോണം ചൂടാക്കുക. നല്ല ചൂടാക്കിയതിന് ശേഷം നമ്മൾ എഗ്ഗ് അതിലിട്ടിട്ട് അത് നല്ല സ്ലൈസാക്കി നല്ല ഇളക്കി നല്ല മിക്സ് ചെയ്ത് ഇതാക്കുക. നല്ല ഡൈലൂട്ടാവണം, ചൂട് തന്നെ നല്ല ഡൈലൂട്ടാവും. ഇതിലേക്ക് മാഗിയിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാനുള്ളതാണ് എഗ്ഗ്. അതുപോലെ തന്നെ ചിക്കൻ ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ ഐറ്റംസും ഇതാ ചിക്കനൊക്കെ വെന്ത് നല്ല സ്ലൈസാക്കി ചെറുതാക്കി എരിഞ്ഞ് വെച്ച്, പിന്നെ നമ്മൾ നേരത്തെ എടുത്ത പച്ചക്കറി ഐറ്റംസ് അതൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് നല്ല ചൂടാക്കണം. നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഏകദേശം ചട്ടി ചൂടായി. അപ്പോൾ നമ്മൾ ഒരാവശ്യത്തിന് നമുക്ക് എത്രയാണോ ആവശ്യം വരുന്ന വെളിച്ചെണ്ണ അതിലേക്ക് ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ ഓരോ ഉള്ളി, അതുപോലെ തന്നെ ഉള്ളിയാണ് ആദ്യമായിട്ട് നല്ല വാടണം കേട്ടോ. നല്ല വാടിന്റെ ശേഷം നമ്മൾ ബീൻസും പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റും അങ്ങനെ ബാക്കി വരുന്ന കാബേജ്, ക്യാപ്സിക്കോ അങ്ങനെ എല്ലാ ഐറ്റംസും ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ഏകദേശം നല്ല വാടി നമുക്കതിന്റെ അറിയാമല്ലോ നോക്കി കഴിഞ്ഞാൽ. ആവശ്യത്തിന് ഉപ്പ് എന്തായാലും മറക്കണ്ട. ഉപ്പ് ഇപ്പോൾ ആവശ്യത്തിന് ഇടാം, പിന്നീട് നമുക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ചിട്ടില്ല, എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. സൂപ്പർ ടേസ്റ്റാവും. പിന്നെ നമ്മൾ ആ സ്ലൈസ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു പാകമായി തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ചിക്കൻ ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം പിന്നെ നമ്മളെ എഗ്ഗ് ഉണ്ടല്ലോ, എഗ്ഗ് അതിൽ ഇതേപോലെ വെന്ത എഗ്ഗ് ഉണ്ടാവും, അതിലിടാം. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടി കൂട്ടിയിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാം. ആ മിക്സിങ് നല്ല കറക്റ്റ് ആവണം കേട്ടോ. നല്ല എല്ലാവരും, അതായത് വെജിറ്റബിൾസും എഗ്ഗും അതുപോലെ തന്നെ ചിക്കനും നല്ല മിക്സിങ് ആവണം. അത് ഏകദേശം നമുക്ക് ഒരു കണ്ടാൽ തന്നെ അറിയാം അത് മിക്സിങ് ആയി തുടങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ ഏകദേശം മിക്സ് ആയി. പിന്നെ അതിന് ശേഷം നെയ്യുണ്ട്. നെയ്യ് നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് സോസും കാര്യങ്ങളും, സോസ് കുറച്ച് ആവശ്യത്തിന് കേട്ടോ, നമുക്ക് ടൊമാറ്റോ സോസും കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അതേപോലെ തന്നെ കളർ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, സോസാണ് ഉപയോഗിച്ചത്. ഒന്ന് രണ്ട് സോസൊക്കെ ഉപയോഗിച്ച് നല്ല മിക്സ് ചെയ്യാം. മിക്സിങ് നമ്മൾ ഒരിക്കലും മടി കാട്ടണ്ട. പിന്നെ അതിലേക്ക് നമ്മൾ നൂഡിൽസ് ഉണ്ടല്ലോ ആദ്യം എടുത്ത് വെച്ച, അത് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. അപ്പോൾ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ അതിലേക്ക് സെറ്റാവും. അപ്പോൾ ഏകദേശം നല്ല സ്മെല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. എന്തായി എന്തായി എന്തായി, മിയും ധ്രുവും എന്തായി, റെഡി ആയോ റെഡി ആയോ എന്ന് ചോദിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അങ്ങനെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആവി ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇതേപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിൽ വെച്ചുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. നമുക്ക് വയറ് നിറച്ച് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. 200 220 രൂപയാണ് ഒരു പോർഷൻ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ. നല്ല ടേസ്റ്റ് ഉണ്ടോ, കടയത്തെ കുറ്റം പറഞ്ഞതല്ല, പക്ഷേ നമുക്ക് അതിനേക്കാളും അതേ എക്സ്പെൻസ് ഏകദേശം നമുക്ക് വരുള്ളൂ. ചെറുതായിട്ട് എന്തെങ്കിലും കൂട്ടിയാൽ സെറ്റാവും. നമുക്ക് ആവശ്യത്തിന് പെപ്പർ, നമുക്ക് എന്തൊക്കെയാണോ ആവശ്യം കുറവ് തോന്നിയൊക്കെ നമുക്ക് അതിന് അനുസരിച്ച് നമ്മൾ കിച്ചണിൽ തന്നെ ഉണ്ടാക്കാവുന്നുള്ളൂ. അപ്പോൾ ഇതൊന്നും ആരും പരീക്ഷിച്ചിട്ടില്ല, എല്ലാവരും ഒന്ന് പരീക്ഷിക്കാം. പിന്നെ നമ്മളെ രാജാവായ ചെപ്പ്, പുതിന, പിന്നെ കറിവേപ്പില അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിലിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ധ്രുവിനങ്ങോട്ട് കൊടുത്ത് ധ്രുവാണ്ട് സ്റ്റാർട്ട് ചെയ്ത് അടിപൊളിയാണെന്നാണ് പറഞ്ഞത്, ഒരു രക്ഷയില്ലായിരുന്നു. മിയ അപ്പുറത്തും ഉണ്ട്, ഉണ്ണി അപ്പുറത്തും ഉണ്ട്. എല്ലാവരും കഴിച്ച് വയറ് നിറച്ച് എല്ലാവർക്കും 6-7 പേർക്ക് സുഖസുന്ദരമായിട്ട് കഴിക്കാൻ പറ്റി. ഞാനും നല്ലൊരു പിടുത്തം പിടിച്ചു കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ആതിരയ്ക്കൊരു അപ്രീഷിയേറ്റ് ചെയ്യണം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.